മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
Vadakkanchery നഗരസഭയിൽ കുമ്പളങ്ങാട് ഡംപ് സൈറ്റിൽ K S W M P ജില്ലാ കോർഡിനേറ്റർ കൂടിയായ ജില്ലാ കളക്ടർ സന്ദർശനം നടത്തി പുരോഗതികൾ വിലയിരുത്തി. മാർച്ച് ഇരുപത്തിരണ്ടിന് wadakkanchery നഗരസഭയിൽ ചീഫ് സെക്രട്ടറി എത്തുന്നതിന് മുന്നോടിയായിരുന്നു സന്ദർശനം. ബയോമൈനിംഗ് പ്രവർത്തനത്തിന്റെ പുരോഗതിയിൽ കളക്ടർ സംതൃപ്തി അറിയിച്ചു.
wadakkanchery നഗരസഭ കുമ്പളങ്ങാട് അഞ്ചാം ഡിവിഷനിൽ രണ്ട് ദശാംശം ഏഴ് അഞ്ച് ഏക്കർ സ്ഥലത്താണ് നഗരസഭയുടെ ബയോ മൈനിംഗ് നടത്തുന്നത്. ലോകബാങ്കിന്റെ സഹായത്തോടെ K S W M P ഫണ്ടിൽ നിന്നും ഒൻപത് കോടി രൂപ വിനിയോഗിച്ചാണ് പദ്ധതി പ്രാവർത്തികമാക്കുന്നത്. ഏപ്രിൽ മാസത്തോടെ പദ്ധതി പൂർത്തീകരിക്കാനാകുമെന്ന് ചൊവ്വാഴ്ച സ്ഥലം സന്ദർശിച്ച ശേഷം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S മാധ്യമങ്ങളോട് പറഞ്ഞു.
നമ്മുടെ wadakkanchery മുനിസിപ്പാലിറ്റീൻ്റെ ഡംപ് സൈറ്റ് ആയിരുന്നു. അപ്പോൾ അറിയാലോ, കഴിഞ്ഞ ഒരു മുപ്പത് വർഷത്തോളം വേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബയോ റെമഡിയേഷൻ്റെ പ്രോസസ്സാണ് ഇപ്പോൾ നടക്കുന്നത്. K S W M P എന്ന പ്രൊജക്റ്റ് പ്രകാരമാണ് മുനിസിപ്പാലിറ്റിയായിട്ട് ചേർന്നിട്ട് ഈ പ്രൊജക്റ്റ് നടക്കുന്നത്. അപ്പോൾ ഏകദേശം പതിനൊന്നായിരം മെട്രിക് ടൺ വേസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഏകദേശം അറുപത് ശതമാനം നമ്മൾ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞു. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഏപ്രിലാകുമ്പോൾ ഫുൾ ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആവും. അപ്പോൾ അതിൻ്റെ ഒരു അവലോകനം ചെയ്യാനാണ് എത്തിയിട്ടുള്ളത്. നല്ലൊരു പ്രോഗ്രസ് ഉണ്ട്, നല്ലോണം തന്നെ വർക്ക് നടക്കുന്നുണ്ട്. അല്ല, നല്ല പ്രോഗ്രസ് ഉണ്ട് വർക്കിൽ. അപ്പോൾ നോക്കാൻ ഡിസംബറിലാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ തന്നെ അറുപത് ശതമാനത്തോളം വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ അതിൽ ഏകദേശം നൂറ് മെട്രിക് ടണ്ണോളം നമുക്ക് ആർ ഡി എഫ് പ്ലാന്റ്സിലോട്ട് ഇപ്പോൾ സിമെൻറ്റ് മാനുഫാക്ചറിങ്ങായിട്ട് ബന്ധപ്പെട്ട് കുറച്ചങ്ങോട്ട് മാറ്റാൻ സാധിച്ചു. ബാക്കി മണ്ണായിട്ട് തന്നെയാണ് ഇവിടെ ഡിസ്പോസ് ചെയ്യുന്നത്. ഏപ്രിൽ ആകുമ്പോഴത്തേക്ക് ഈ ഏരിയ ഫുള്ളായിട്ട് ക്ലിയർ ചെയ്യും.
മുപ്പത് വർഷത്തോളം പഴക്കമുള്ള ഏകദേശം പതിനയ്യായിരം ടൺ മാലിന്യമാണ് ബയോ മൈനിംഗ് നടത്തുന്നത്. പദ്ധതി വഴി ആധുനിക ട്രോമൽ യന്ത്ര സംവിധാനത്തിന്റെ സഹായത്തോടെ പ്ലാസ്റ്റിക്, റബ്ബർ തുടങ്ങിയ മാലിന്യങ്ങൾ വേർതിരിച്ച് സിമന്റ് നിർമ്മാണ മേഖലയിലേക്ക് കയറ്റുമതി ചെയ്യാനാകും. ഇതിനകം രണ്ടായിരത്തി അഞ്ഞൂറ് ടൺ മാലിന്യം ബയോ മൈനിംഗ് പൂർത്തീകരിച്ച് ഇരുപത് ടൺ മാലിന്യമടങ്ങുന്ന ലോഡ് തമിഴ്നാട് ഡാൽമിയപുരം സിമന്റ് കരാർ കമ്പനിയിലേക്ക് കയറ്റിവിട്ടു. പ്രതിദിനം നാനൂറ് ടൺ മാലിന്യങ്ങൾ തരംതിരിച്ച് സംസ്കരിക്കുവാൻ ശേഷിയുള്ള യന്ത്രങ്ങൾ വെച്ചാണ് പ്രവർത്തനം പുരോഗമിക്കുന്നത്. കൂടാതെ മണ്ണ് പരിശോധിച്ച് അനുയോജ്യമാകുന്ന മണ്ണ് പുനരുപയോഗിക്കുവാനും സാധിക്കും. നിലവിൽ മൂന്ന് ഷിഫ്റ്റിലായിട്ടാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് നാലരയോടെ കുമ്പളങ്ങാട് ഡംപ് സൈറ്റിലെത്തിയ ജില്ലാ കളക്ടറെ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് ബയോ മൈനിംഗ് സംബന്ധിച്ചും wadakkanchery നഗരസഭയുടെ മാലിന്യ സംസ്കരണത്തെ സംബന്ധിച്ചും കളക്ടർ ചോദിച്ചറിഞ്ഞു. wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ P R Aravindakshan, Jameela B A M, അഞ്ചാം ഡിവിഷൻ കൗൺസിലർ കവിത കൃഷ്ണനുണ്ണി, മറ്റ് കൗൺസിലർമാർ, K S W M P deputy district coordinator Arun Vincent, environment engineer Sreekumar, finance management expert Sunil, M S W M P Vadakkanchery സാങ്കേതിക സഹായ പ്രതിനിധി മിഥുൻ ഉൾപ്പെടെയുള്ളവർ സന്ദർശന വേളയിൽ കളക്ടർക്കൊപ്പമുണ്ടായിരുന്നു. V C V news, Kumbalangad.
You are watching V C V News.